മൂത്ത മകൻ പറയുന്നതെന്ന് വെച്ചാൽ അച്ഛൻ അവിടെ വീട്ടിൽ വെച്ച് മരണപ്പെട്ടു. മരണപ്പെട്ട അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ചുള്ള സമാധി വന്ന് ഞങ്ങൾ ഇരുത്തിയെന്ന് പറഞ്ഞ് ഈ രണ്ടുപേരും ഒരു വീട്ടിനകത്തുള്ള സഹോദരങ്ങൾ രണ്ടുപേരും പറയുന്ന രണ്ട് രണ്ട് തരത്തിലാണ്.
നമസ്കാരം. BALARAMAPURAM ആറാലമൂട് നടന്ന ഈ പറയുന്ന ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമി എന്താ സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമാധി ഇരുത്തി അങ്ങനെയുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊരു വാർത്തയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ഡയറക്റ്റ് അവിടെ പോയായിരുന്നു. പോയി ആ പരിസരവാസികളോടുമായിട്ടൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിൽ നിന്ന് എനിക്കറിഞ്ഞ എനിക്കറിയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോ. ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, അവിടുത്തെ ആ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ബാലരാമപുരത്ത് ആറാലമൂടിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം. പോകുമ്പോഴാണ് ഒരു ഒരു കാറ് കഷ്ടിച്ച് പോകുന്ന ഒരു വഴിയാണ് ഇതിനകത്ത്. ഇതിനകത്ത് നമ്മൾ ചെന്ന് ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു ചെറിയ ഒരു ആ റോഡ് സൈഡിലായിട്ട് ഒരു ചെറിയ ഒരു ഗണപതിയുടെ ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട് റോഡ് സൈഡിലായിട്ട്. പിന്നെ ഇവരുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു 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 ഇത്തിരി പഴഞ്ച ഒരു കാലപ്പഴക്കം ചെന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ക്ഷേത്രത്തിലേക്കുള്ള ഒരു കുത്തനെ ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി താഴെ പോകുമ്പോഴാണ് ഈ പറയുന്ന ക്ഷേത്രം കാണുന്നത്. അവിടെ ശിവക്ഷേത്രമാണ്, ശിവന്റെ പ്രതിഷ്ഠയാണുള്ളത്. അതിന്റെ തൊട്ടടുത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ട് ഇപ്പൊ അത് മറച്ചു വെച്ച് അവിടെ പോലീസ് കാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തോട്ട് കയറ്റി കയറ്റത്തില്ല. അവിടെ എന്ത് ചെയ്ത് മറച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് ഇട്ട് മറച്ചു വെച്ചിട്ടുണ്ട്. അവിടെയാണ് സമാധി. ഞാൻ പോയി നോക്കി, ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ ഇങ്ങനെ ഒരു ഇത്ര ഇത്രയുണ്ട്. അതായത് ഒരാൾക്ക് ഇരിക്കാനുള്ള ഒരു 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 സൗകര്യം മാത്രമേ ഉള്ളൂ. ഇരുന്ന് ഇരുന്ന് അതായത് ഈ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മക്കൾ പറയുന്ന പുള്ളി അവിടെ ഇരുന്ന് സമാധി ഇരുത്തിയത് ചമ്മണം കൂട്ടി ഇരുന്ന് അങ്ങനെയാണ് എന്ത് ചെയ്തത് അവർ കെട്ടി അടച്ചത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അവിടെയുള്ള ഞാൻ അവിടെയുള്ള അവരുമായിട്ടൊക്കെ, അതായത് പരിസരവാസികളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോ അവർ പറയുന്ന ഈ ഈ പുള്ളിയും ഈ പുള്ളിയുടെ വീട്ടുകാരുമായിട്ട് വലിയ ബന്ധം, പുറമെയായിട്ട് ആരുമായിട്ട് വലിയ അടുപ്പോ കാര്യമോ ആരുമായിട്ട് സംസാരിക്കുക അങ്ങനെയൊന്നുമില്ല. അവര് രാവിലെ എഴിച്ചു പണിക്ക് പോയി, അവരൊക്കെ കൊത്തപ്പണി ചെയ്യുന്നവർ. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയ്ക്ക് കെട്ടിയത്. രാത്രിയാണ് കെട്ടിയെന്ന് പറയുന്നത്. ഏതാണ്ട് രണ്ടര മൂന്ന് മണിക്ക് ശേഷമാണ് ഈ പറയുന്ന സംഭവം കെട്ടിയത്. രാവിലെ പത്തരയ്ക്ക് പിന്നീട് ഇങ്ങനെ സമാധി ആവാൻ പോകുന്നു പറഞ്ഞു. പക്ഷെ ഈ ഒരു രണ്ടു മണിയോട് കൂടി പുള്ളി സമാധി ആവുന്നു എന്നും അതിനുശേഷമാണ് ഈ പുള്ളി രാവിലെ ആയപ്പോ പുള്ളി എല്ലാം കെട്ടി ഒതുക്കി റെഡിയാക്കി. ഇത് ആറ് കൊല്ലം മുമ്പ് തന്നെ ഈ സാധനം ഇങ്ങനെ കെട്ടി റെഡിയാക്കി, അതായത് മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവച്ചിട്ട് പിന്നെ അടച്ചാൽ മാത്രം മതി, ആ രീതിയിൽ കെട്ടി വെച്ചിരുന്നു എന്നാണ് അവിടെ നാട്ടുകാർ പറയാ പറഞ്ഞുള്ള അറിവ്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ ഞാൻ അവിടെ ചോദിച്ചു പറഞ്ഞ ഈ ക്ഷേത്രത്തിൽ വേറെ ആരും പോലും ഇവര് തന്നെയാണെന്നാണ് അവിടെ ഞാൻ ചോദിച്ചത്. എന്ന് വെച്ചാൽ ഈ ശിവരാ ശിവോത്സവ ശിവരാത്രിക്ക് വരുമ്പോൾ ഇവര് ആ ഇറങ്ങിപ്പോകുന്നവർക്കൊക്കെ കുറെ എന്താണ് കുറെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ഇവര് തന്നെയാണ് പൂജ. രാത്രി രാവിലെ മൂന്ന് മണിക്കാണ് എന്നും പൂജ ചെയ്യുന്നത്. രാവിലെ മൂന്ന് മൂന്നരയ്ക്ക് എന്തോണ് പൂജ. ഈ പുള്ളി ഈ പറഞ്ഞ ആരാണ് നമ്മുടെ ഗോപൻ, ആ പുള്ളി തന്നെയാണ്, ആ സ്വാമി തന്നെയാണ് അതിനകത്ത് കയറി പൂജിച്ചിട്ട്. അങ്ങനെ വേറെ ആരും ആ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി വരില്ല എന്നാണ് നാട്ടുകാർ ഒന്ന് രണ്ട് പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു. പക്ഷെ ക്ഷേത്രം കാണാനൊക്കെ കൊള്ളാം. ക്ഷേത്രത്തിൽ വലിയ ക്ഷേത്രമാണ്, ഇത്തിരി പിന്നീട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പ്രതിഷ്ഠയുണ്ട്, ഒന്ന് ശിവനും തൊട്ട് അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പൊ അവിടെ വേറെ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അവിടെ അയൽവാസിയായിട്ട് ഉള്ള ഒരു ബൈക്ക് ഞാൻ വെക്കാം. അത് ചോദിച്ചപ്പോ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നൊരു സംശയം അവർക്കുണ്ട്. അവര് പറയുന്ന കേസ് എന്ന് വെച്ചാൽ ഇവര് ഒന്ന് ചോദിച്ചപ്പോൾ രണ്ട് മക്കളും അനിയനും ചേട്ടനും രണ്ടും രണ്ട് രീതിയിലാണ് സംസാരിച്ചത്. തുടക്കം ഈ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോ കേട്ടപ്പോൾ ഇവർ രണ്ടും സംസാരിച്ച രീതികൾ പലരും വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് അവർ മെയിനായിട്ട് ചൂണ്ടിക്കാട്ടുന്ന ഒരു സാധനം. അതുമല്ല ഈ ഈ ഈ മരിച്ചു മരണപ്പെട്ട ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന പുള്ളി അനങ്ങാനും കൂടി ഈ പറയുന്ന നടക്കാനും കൂടി കഴിയാൻ കഴിവില്ലാത്ത ഒരുപാട് ക്ഷീണിതനായ ഒരു വ്യക്തിയാണ്. കുറെ ആഴ്ചകളായി ഈ പുള്ളിയെ പുറത്ത് കണ്ടിട്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഒരു പുള്ളി, അത് ഈ പുള്ളി ഈ ഈ ക്ഷേത്രത്തിന് തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ പുള്ളിയുടെ വീട്. ആ വീടിന്റെ ഞാൻ ഇവിടെ കൊടുക്കാം. ആ വീടെന്ന് പറഞ്ഞാൽ സൈഡിൽ തന്നെയാണ്, വീടിനോട് ചേർന്നാണ് ക്ഷേത്രം. ഇതിപ്പോ സമാധിയായി അവർ കൊണ്ടുവച്ചിരിക്കുന്ന ക്ഷേത്രവും കഴിഞ്ഞ് കുറച്ച് ഇപ്പുറ സൈഡിലൊരു ഒരു സൈഡിലാണ് ഇവർ കൊണ്ട് സമാധിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോ ഇവര് പറയുന്നതെന്ന് വെച്ചാൽ എന്താണ്, അതായത് ഇളയ പയ്യൻ ഇളയ പുത്രൻ പറയുന്നു എന്താണ്, അച്ഛൻ സമാധിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വന്ന് ഈ സമാധിയിൽ ആ പീഠത്തിൽ വന്നിരിക്കുന്നു, സമാധിയാകുന്നു, എന്ത് ചെയ്യുന്നു, വെച്ചടയ്ക്കുന്നു. പക്ഷെ മൂത്ത ആ പയ്യൻ പറഞ്ഞത് ഇവർ സമാധിയായി, അതായത് മരിച്ചതിന് ശേഷം സമാധിയായി എന്ന് ഇവരെല്ലാരും കൂടി എടുത്തുകൊണ്ട് ഇവിടെ വെച്ചു, അതിനുശേഷം ഇവരെ കെട്ടിയടച്ചു എന്നാണ് മൂത്ത ഒരു മൂത്ത പയ്യൻ പറയുന്നത്. അപ്പൊ ഈ രണ്ട് മൊഴികളിലുള്ള വൈരുദ്ധ്യമാണ് പ്രധാനമായിട്ടും അവിടെയുള്ള പിന്നെ നാട്ടുകാർ അല്ലെങ്കിൽ സമീപവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ചിലർ പറയുന്നത് ഇയാൾ പാവമാണെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ഇയാളെ ഒരു ഒരു പിടുത്തവുമില്ല, ഒരു ആരടുത്തും ഒന്നും മിണ്ടത്തും ഒന്നും ഒന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതോടെ കുറെ പോലീസും കാര്യങ്ങളും കുറെ പത്രക്കാരും ഒക്കെ ഉള്ളോ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയിട്ടുണ്ട്. ഇപ്പൊ നാളെ മറ്റന്നാളോ നമുക്ക് അറിയാൻ പറ്റും കോടതിയിലെ വിധി വന്നാലേ എന്ത് ചെയ്യും, എന്ത് മിക്കവാറും അത് പൊളിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് പറയുന്നത്. അവർ തന്നെ പറയുന്നത് ഇപ്പം ആരെങ്കിലും നാളെ ഒരു കാലത്ത് ഇതുപോലെ ഒരാളെ ഒരാളെ മരിച്ചതിന് ശേഷം ഇതുപോലെ ആക്കി വെച്ചിട്ട് സമാധിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് പറഞ്ഞ ന്യായമാണല്ലേ? അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ആശ്രമമായിരിക്കണം, ആ നാലാൾ അറിയുന്ന രജിസ്റ്റേർഡ് ആയ ആശ്രമം വല്ലതുമായിരിക്കണം. പിന്നെ അവർ പറഞ്ഞ മറ്റുള്ള അവിടെയുള്ള സമീപവാസികൾ പറഞ്ഞ മറ്റൊരു ആരോപണം, ഇവരിത് ഈ ഈ പറഞ്ഞതുപോലെ എന്താണ് ഇവിടെ ഇങ്ങനെ കൊണ്ട് ഇവർ സമാധിയായി എന്ന് വെച്ചിട്ട് ഇതിനൊരു മാർക്കറ്റിംഗ് ചെയ്യാനുള്ള തന്ത്രമാണ്, അപ്പോഴത്തേക്ക് ആൾക്കാർ കൂടുതൽ വരും എന്നുള്ള ഒരു തന്ത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്കിത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ രണ്ടാമത് മൂത്ത ആള് പറഞ്ഞതോടാണ് എനിക്ക് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മൂത്ത പുത്രൻ പറഞ്ഞ എന്താണ്, ഈ അച്ഛൻ അവിടെ ഇരുന്ന് വയ്യാതായി മരിച്ചു. മരിച്ചപ്പോൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ മരിക്കാറായി വന്നപ്പോ ഇവരെന്ത് ചെയ്തു, ഇവിടെ കൊണ്ടുവന്നു വെച്ചു, മരിച്ചു. പുള്ളി പറയുന്നത് മരിച്ചു, മരിച്ചതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ സമാധിയാക്കി എന്നാണ് ആ മൂത്തവൻ ആ മൂത്ത പുത്രൻ ആദ്യം പറഞ്ഞത്. എനിക്കിതിൽ ബലമായ സംശയം ഇത് സംഭവിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പുള്ളി അവശ്യ നിലയിൽ പുള്ളി മുമ്പേ പറഞ്ഞു ഞാൻ സമാധിയാവുമ്പോൾ എന്നെ അവിടെ കൊണ്ട് സമാധിയാക്കണമെന്ന് പുള്ളി മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ പുള്ളിക്ക് അബോധാവസ്ഥയിലെ മരണത്തിന്റെ അവസാന ഘട്ടത്തോടായപ്പോ ഇവര് ഇവരെല്ലാം കൂടി തൂക്കിയെടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് വെച്ച് അവിടെ കെട്ടി അടച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ അവിടെ അവരുടെ ക്ലിപ്പിംഗ് കൊടുക്കാം. ആ നമ്മുടെ എന്താണ് അവിടെ സമീപവാസികൾ പറഞ്ഞ ക്ലിപ്പിംഗ് കൂടി നിങ്ങൾ നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.
ഒരു മൂന്നാല് ദിവസം കൊണ്ട്, അതായത് ഒൻപതാം തീയതി തൊട്ട് കേരളം സംസ്ഥാനത്താകെ മൊത്തം നടക്കുന്ന ഒരു ചർച്ച നടക്കുന്നൊരു പ്രദേശമാണിത്. ഒരു സ്വാമി എന്ന് സമാധിയായെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവരുടെ മക്കൾ മറ്റാരും അറിയാ, നാട്ടുകാരോ ബന്ധുക്കളോ അതുപോലെ തന്നെ ഉറ്റവരോ അറിയാതെ സമാധിയായെന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റർ ഒട്ടിച്ച അന്ന് തൊട്ട് കേരളമാകെ ചർച്ചാ വിഷയമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. മിസ്സിംഗ് കേസ്, സുഖമില്ലാത്ത ഒരാൾ രണ്ട് Main missing case ഞങ്ങളിവിടെ പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
Main missing case.
അതുപോലെ തന്നെ ഇവിടെ മക്കൾ രണ്ടുപേരും വന്ന് അന്വേഷിച്ചപ്പോഴേക്കും അവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് മറുപടി പറയുന്നത്. ഒന്ന് പറയുക, ഒരു മകൻ പറയുകയാണ് അച്ഛൻ നടന്നുപോയി സമാധി സ്ഥലം അത് നേരത്തെ തീരുമാനിച്ച് നടന്നു പോയി അവിടെ ഇരുന്നു കൊണ്ട് സമാധിയായി, പിന്നെ ഞങ്ങൾ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തു എന്ന് ഒരു മകൻ പറയുന്നു. മൂത്ത മകൻ പറയുന്നതെന്ന് വെച്ചാൽ അച്ഛൻ അവിടെ വീട്ടിൽ വെച്ച് മരണപ്പെട്ടു, മരണപ്പെട്ട അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ചുള്ള സമാധി വന്ന് ഞങ്ങൾ ഇരുത്തിയെന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരു വീട്ടിനകത്തുള്ള സഹോദരങ്ങൾ രണ്ടുപേരും പറയുന്ന രണ്ട് രണ്ട് തരത്തിലാണ്. ഇതെല്ലാം സംശയത്തിനിടവയ്ക്കും. നമുക്കെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അവരുടെ ആചാരങ്ങളോ അനാചാരങ്ങളോ നമ്മളൊന്നും അതിനൊന്നും നമ്മളാരും ഇവിടെ നാട്ടുകാർ തീരുമാനിച്ചിട്ടില്ല. അത് അതിന് ചോദ്യം ചെയ്യണമെന്നോ അല്ലെങ്കിൽ മറ്റൊന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള ഒറ്റ കാര്യമുള്ളൂ, ഒരു മേൻ മിസ്സിംഗ് കേസ് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ മേൻ മിസ്സിംഗ് കേസുമായിട്ട് ഒന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുക. അതുപോലെ തന്നെ ജീവനുണ്ടോ അല്ലെങ്കിൽ ജീവനോടുണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ ഇതൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അത് കേരളത്തിൽ ഇപ്പം നാളെ ഒരു സമയത്ത് ആരെങ്കിലും ഒരു അച്ഛനെ അടിച്ചു കൊന്നിട്ട് ഇതേപോലെ ഒരു കല്ലറ ഉണ്ടാക്കി അതിനകത്ത് കൊണ്ട് ഇരുത്തിയിട്ട് ഞങ്ങൾ അച്ഛൻ്റെ സമാധിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് നിഷേധിക്കാൻ പറ്റുമോ? നമ്മുടെ കേരളത്തെ നമ്മുടെ സംസ്ഥാനത്തുള്ളതിനനുസരിച്ച് നിയമവ്യവസ്ഥകൾ എങ്ങ എന്താണോ നമുക്ക് അനുസരിക്കുന്നത് അതനുസരിച്ചുള്ള പ്രവർത്തനം നടത്തുക. അതായത് പോലീസ് ഉദ്യോഗസ്ഥരും അതിന് വേണ്ടപ്പെട്ടവരും വന്ന് ഇതിന് പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം. അതുപോലെ തന്നെ ഇന്ന് എല്ലാം കൃത്യമായിട്ട് സബ് കളക്ടർ വരെ അടക്കം വന്ന് ഇന്നത്തെ ദിവസം അത് നിങ്ങൾ കണ്ടറിയാം. അത് എൻ്റെ ബാക്കിലാണ്. അതപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത് കംപ്ലീറ്റ് മറച്ച് ലെവലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരിന്ന് വന്ന് അത് ക്ലിയർ ചെയ്ത് അത് മറ്റേ പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊളിക്കണം, അല്ലെങ്കിൽ പൊളിച്ച് എന്താ എന്ന് അറിയാൻ, സത്യാവസ്ഥ അറിയണമെന്ന് എല്ലാ സജ്ജീകരണമായിട്ട് വന്നപ്പോഴാണ് ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും അതുപോലെ തന്നെ വി എസ് ഡി പിയുടെയും അതുപോലെ തന്നെ ഹിന്ദുത്വവാദികൾ, അതായത് ഇന്നത്തെ ആ തീരുമാനത്തിന് അവർ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. അപ്പൊ ഇനി സബ് കളക്ടർ ഇപ്പം നമുക്ക് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ, കളക്ടർ പറഞ്ഞെന്ന് വെച്ചാൽ അവരുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ചർച്ചയല്ല, ഒരു അറിയിപ്പാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇതിന് അതായത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് എന്തായാലും സബ് കളക്ടർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആവശ്യം അത് തന്നെയാണ്, ഞങ്ങൾക്കല്ലാതെ മറ്റൊന്നുമല്ല. ഒരു നമ്മൾ മാൻ മിസ്സിംഗ് കേസ് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സഹോദരങ്ങളുടെ മക്കളുടെ സംസാരത്തിൽ വൈരുദ്ധ്യമുണ്ട്. ഇതൊക്കെ അനുസരിച്ചുകൊണ്ട് നിയമവ്യവസ്ഥയായിട്ടുള്ള കാര്യങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ആറാലിമൂട് കാവുള എന്നൊക്കെയാണ് പറയുന്നത്. കാവുള ആ ഭാഗം. ഇത് പ്രത്യേകിച്ച് ഓരോ ഏരിയയ്ക്ക് തിരുവനന്തപുരം ജില്ല നെയ്യാറ്റിൻകര താലൂക്ക്, അത് തന്നെ ഒരു വില്ലേജാണ്.
തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം ജില്ല. ആ.
ആ.